Hello foodies, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ പഴമൊക്കെ പഴുത്ത് പോയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കഴിക്കാൻ മടിയായിരിക്കും. അപ്പോൾ പഴുത്തു പോയ പഴമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും എടുത്തിട്ട് വായോ, നമുക്കൊരു അടിപൊളി ഈവനിങ് സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ രണ്ട് റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഫോർക്ക് ഉപയോഗിച്ച് നമുക്കിതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഏത് പഴമാണെങ്കിലും കുഴപ്പമില്ല, നമുക്കതുപയോഗിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഒരു വിസ്കോ അല്ലെങ്കിൽ ഒരു സ്പൂണോ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യത്തിന് ശർക്കരയോ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കാൽ കപ്പ് ചിരകിയ ശർക്കരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ശർക്കര കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് അലിഞ്ഞു ചേരണം. ഇപ്പോൾ ദാ ഞാനിവിടെ നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നാല് ടീസ്പൂൺ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ തേങ്ങ കൊത്താണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു നാല് ഏലക്ക തൊലി കളഞ്ഞത് ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ മിക്സിയിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഒരുമിച്ച് മുഴുവനായും ചേർത്ത് കൊടുക്കുന്നില്ല, പകുതി ചേർത്ത് കൊടുത്ത് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുമിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കട്ട കെട്ടും. അപ്പോൾ നമുക്ക് പകുതി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി കൂടി മുഴുവനായും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കേണ്ടവർക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ടീസ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ഏത് അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ടീസ്പൂൺ റവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നിങ്ങൾ മിക്സ് ചെയ്യുന്ന ഒരു സമയത്ത് വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഒന്നോ രണ്ടോ ടീസ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് മാവ് കിട്ടാനായിട്ട്. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്കിപ്പോൾ തന്നെ ഇത് തയ്യാറാക്കി എടുക്കാം.
എണ്ണ ചൂടാകാനായി വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്കാക്കി മാറ്റാം. ഇനി ഒരു സ്പൂൺ എടുത്തിട്ട് ഒരു സ്പൂൺ മാവ് വീതം ദാ ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. സ്പൂണിന് പകരം നമുക്ക് കൈ ഉപയോഗിച്ച് ഇതുപോലെ ചെയ്തെടുക്കാം. നമ്മളെടുക്കുന്ന പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് ഇതുപോലെ എത്ര വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വശം കളറ് മാറി വന്നു കഴിയുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തിരിച്ചും മറിച്ചു വിട്ട് രണ്ട് വശവും നല്ല ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഒത്തിരി പഴമൊക്കെ മിച്ചം വരുന്ന സമയത്ത് നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം. അതുപോലെ പഴമൊക്കെ ഒത്തിരി പഴുത്തു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആരും അത് കഴിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്കിതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇനി പഴുത്തു പോയ പഴമൊന്നും ആരും കളയണ്ട, ഇതുപോലെ തയ്യാറാക്കി എടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഏത് പഴം ഉപയോഗിച്ചും നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനിവിടെ എല്ലാം തന്നെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഏത് പഴം ഉപയോഗിച്ചും ഇതുപോലെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. ഉൾവശമെല്ലാം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാകും. ഇനിയിപ്പോൾ എത്ര പഴുത്തു പോയ പഴമാണെങ്കിലും അത് കളയണ്ട, നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുതേ. വീണ്ടും നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.